കേരളത്തിൽ UDFന്റെ ഗംഭീര വിജയത്തിന്റെ ആവേശം കടൽ കടന്ന് ദുബായിലുമെത്തി. ദുബായിലെ ഇൻകാസ് പ്രവർത്തകർ കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കിട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കോടികൾ മുടക്കി 5 ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടും പ്രവാസികളും പ്രവാസി കുടുംബങ്ങളും വരെ ഇടത് സർക്കാരിനെതിരെ വിധി എഴുതിയത് UAE Incas നേതൃത്വം വ്യക്തമാക്കി. വിശദാംശങ്ങളുമായി ദുബായിൽ നിന്നും ഞങ്ങളുടെ Middle East editorial head Elvis Chummar നമ്മോടൊപ്പം ചേരും.
കേരളത്തിലെ UDFന്റെ മിന്നുന്ന വിജയത്തിന്റെ ആവേശവും ആഹ്ലാദവുമെല്ലാം കടൽ കടന്ന് ഇപ്പോൾ ദുബായിൽ എത്തിയിരിക്കുകയാണ്. ദുബായിലെ UAE കോൺഗ്രസിന്റെ കൂട്ടായ്മ ഇൻകാസിന്റെ ഏറ്റവും ഗംഭീരമായ ആഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻകാസിന്റെ പ്രസിഡന്റ് സുനിൽ അസീസ് നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെ കാണുന്ന വിജയത്തെ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഖ്യമന്ത്രി പങ്കെടുത്ത് യോഗങ്ങൾ 5 രാജ്യങ്ങളെ നടന്നിരുന്നു. ഒരുപക്ഷെ സർക്കാരിൻ്റെ അവകാശവാദങ്ങളാണ് നേരിട്ടാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. സർക്കാർ പ്രവാസികളൊന്നും ചെയ്തിട്ടില്ല എന്ന പരാതി നിലനിൽക്കുമ്പോൾ തന്നെ സർക്കാരിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി യോഗമാണ് വിളിച്ചു കൂട്ടിയത്. അതുപോലും പരാജയപ്പെട്ടില്ലേ? എന്താണ് ഒടുവിൽ തെറ്റാ?
പൊതുസമൂഹം കണ്ടതാണ്, ഇലക്ഷന് മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി കോടികൾ ചെലവാക്കി ഈ 5 രാജ്യങ്ങൾ സന്ദർശിച്ച് പ്രവാസികളുടെയും പ്രവാസി കുടുംബങ്ങളുടെയും വോട്ടുകൾ ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇവിടെ എത്തി പല പല മോഹന വാഗ്ദാനങ്ങൾ പറയാറുണ്ട്, ചെയ്യാറില്ല. ഇത് മനസ്സിലാക്കിയ പ്രവാസികൾ വാശിയോടെ വീറോടെ അവർ ഒന്നടങ്കം, ഞാനടക്കം, ഞാൻ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിയാണ്, ഞങ്ങൾ പ്രവർത്തകരെല്ലാവരും സംഘടിതമായി എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇപ്രാവശ്യം ഇലക്ഷന് വോട്ട് ചെയ്യാൻ വേണ്ടി നാട്ടിലെത്തുകയും ആ നാട്ടിലെത്തിയ എല്ലാവരും വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ടീം UDF എന്നുള്ള ഞങ്ങളുടെ നേതാക്കന്മാരുടെ KPCC പ്രസിഡൻറ്റിൻ്റെയും ശ്രീ VD സതീശൻ്റെയും ശ്രീ രമേശ് ചെന്നിത്തലയുടെയും ശ്രീ കെ മുരളീധരൻ്റെയും എല്ലാ നേതാക്കന്മാരോടും ഒപ്പം ചേർന്നുകൊണ്ട് പ്രവാസ സമൂഹം എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ പ്രാതിനിധ്യം അറിയിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചു. പിണറായി വിജയൻ നാട്ടിൽ ഇപ്രാവശ്യം ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇനി ഇതിനേക്കാളും വളരെ കൂടുതൽ വിജയം കൈവരിക്കുമെന്നായിരുന്നു. അദ്ദേഹം ഇറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങൾ ഒന്നുകൂടെ സന്തോഷവാനായിരുന്നു.
ഓക്കെ, ദുബായ് ഇൻകാസിന്റെ പ്രസിഡന്റ് നമ്മുടെ ഒപ്പം ചേരുകയാണ്, റഫീഖ് മട്ടന്നൂരാണ്. എങ്ങനെ ഈ പ്രതീക്ഷിച്ച വിജയം തന്നെയാണോ കിട്ടിയിരിക്കുന്നത്?
യെസ്, ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പിണറായി വിജയൻ പ്രവാസികളോട് പറഞ്ഞിരിക്കുന്ന ഫേക്കായിട്ടുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ ഒന്നും പ്രാബല്യത്തിൽ വരുത്തുക ചെയ്യാതെ പ്രവാസികളെ വഞ്ചിച്ച അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ അടിയാണ് ഇതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
2016 മുഖ്യമന്ത്രി ആദ്യമായി വന്നപ്പോൾ ഡിസംബറിലാണ് ദുബായിൽ വെച്ചിട്ടാണ് വിവാദമായ ഒരു പ്രസ്താവന നടത്തിയത്. ഒരുപാട് പ്രവാസികൾക്ക് ഒരുപാട് വാഗ്ദാനം നൽകിയിരുന്നു. അതെല്ലാം അക്കം വിട്ട് മറുപടി കൊടുക്കുന്നതാണോ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം?
ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് മാത്രം വായിച്ച് എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് പോലും അറിയില്ല എന്ന് തെളിയിച്ചതാണ് കഴിഞ്ഞ 9 വർഷം. അങ്ങനെ എഴുതിയത് മാത്രം വായിച്ചതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ സാധിക്കില്ല എന്നതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ആശാ വർക്കേഴ്സിൻ്റെ കണ്ണീരാണ്, അയ്യൻ്റെ സ്വർണം പോലും കട്ട ആളുകൾ ജയിലിൽ കിടക്കുമ്പോൾ എന്ത് ധൈര്യത്തിലാണ് ഇവർ വോട്ട് ചോദിച്ചത് എന്ന് സാധാരണക്കാരൻ ചോദിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ 100-ലധികം സീറ്റുമായി UDF തിരിച്ചു വരിക തന്നെ ചെയ്യും. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള സെമി ഫൈനൽ ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ GDP ഏറ്റവും കൂടുതൽ അതിൻ്റെ വരുമാനം നൽകുന്ന പ്രവാസ സമൂഹമാണ് ഈ അതിദാരിദ്ര്യം ഇല്ലാതാക്കിയത്. അതിൻ്റെ മേനി കൂടി നടിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ ജനത എല്ലാം തിരിച്ചറിയും.
നിരവധി പ്രവാസികളാണ് ഇത്തവണയും തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രഖ്യാപിച്ച മുതൽ ഇലക്ഷൻ ക്യാമ്പയിൻ നാട്ടിൽ പോയത്. അത്തരത്തിൽ UAE നിന്ന്, ദുബായിൽ നിന്ന് ഇൻകാസിന്റെ UAE general secretary CA Biju ഉൾപ്പെടെ സംഘവും പോയിരുന്നു. ബിജു, എങ്ങനെയായിരുന്നു നാട്ടിലെ പൾസ്? അതുപോലെ തന്നെയാണോ ഇപ്പോൾ റിസൾട്ടെല്ലാം?
തീർച്ചയായിട്ടും ഇത് നമ്മളുടെ വാഹന പ്രചരണ ജാഥ ബഹുമാനനായ KPCC president ഉദ്ഘാടനം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഈ കേരളം മുഴുവൻ യാത്ര ചെയ്തിട്ട് തിരിച്ച് ഗൾഫിൽ ചെന്നിട്ട് നിങ്ങൾ റിസൾട്ട് കാണുമ്പോൾ കാണുന്ന റിസൾട്ട് 100% നമ്മുടെ വിജയമായിരിക്കും എന്നാണ്. അത് പൂർണ്ണമായും പാലിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും LDFൻ്റെ കോട്ടകൾ തകർത്ത UDF പ്രവർത്തകർക്കും പ്രത്യേകിച്ച് ഇൻകാസിൻ്റെയും OICCയുടെ ഒരുപാട് പ്രവർത്തകർ ഈ പ്രാവശ്യം വളരെ സജീവമായിട്ട് തന്നെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു.
ശ്രീ BA Nasar കൂടി നമ്മുടെ ചേരുകയാണ്, കേന്ദ്ര കമ്മിറ്റി ഭാരവാഹിയാണ്. എങ്ങനെ കാണുന്നു പ്രവാസ ലോകത്തെ ഈ വിജയത്തെ?
തീർച്ചയായും ഞങ്ങൾ ഒരുപാട് ആഹ്ലാദത്തിലാണ്. കാരണം ഇൻകാസിനെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്ര വിജയത്തിൽ ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ നാട്ടിലയച്ചു. അതുപോലെ തന്നെ മറ്റ് രംഗങ്ങളിലും ഞങ്ങളെല്ലാ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഇൻകാസിൻ്റെ പ്രവർത്തകർ സജീവമായ ഇടപെടലുകൾ നടത്തി. ക്യാപ്സൂൾ കൊണ്ട് ജനാധിപത്യത്തെ വിലക്കെടുക്കാമെന്ന് ഈ ധിക്കാരിയായ ഭരണാധികാരി കരുതുന്നെങ്കിൽ അത് കേരളത്തിൽ നടക്കില്ല എന്ന് വ്യക്തമായി തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ കണ്ടത്.
ഓക്കെ, അപ്പോൾ സെമി ഫൈനൽ കഴിഞ്ഞു. ഇനി ഫൈനൽ വരെ ഇൻകാസിന് UDFന് വിദേശ രാജ്യങ്ങളിൽ വിശ്രമമില്ലാന്ന് തെളിയിക്കുന്നതാണ് ഈ ആഹ്ലാദ പ്രകടനം. ദുബായിൽ നിന്നും ക്യാമറമാൻ തനീഷിനൊപ്പം എൽവിസ് കുമാർ, ജയ്ഹിന്ദ് ന്യൂസ്.